മലയാളി അല്ലെങ്കിൽ കൂടിയും കേരളത്തിൽ വലിയൊരു ആരാധക വൃന്ദം ഉണ്ടാക്കിയെടുത്ത നടനാണ് Vikram. 90കളിൽ നായകനായി വന്ന പല സിനിമകളും പരാജയപ്പെട്ടപ്പോൾ മലയാളത്തിലും തെലുങ്കിലുമൊക്കെ വേഷമിട്ടും അജിത്, പ്രഭുദേവ, അബ്ബാസ് തുടങ്ങി അന്നത്തെ യൂത്തന്മാർക്ക് ശബ്ദം നൽകി സിനിമാ ലോകത്ത് പിടിച്ചു നിന്നും മലയാളത്തിൽ മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ജയറാമിനും പിന്നിൽ നാലാമത്തെ നായകനായി വരെ വേഷമിട്ടുമെല്ലാമാണ് നായക നിരയിലേക്ക് ഉയർന്ന് തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളുടെ പട്ടികയിൽ Vikram സ്ഥാനം പിടിച്ചത്. തമിഴ് സിനിമ ക്ലാസ്സിലും മാസിലും ബോക്സ് ഓഫീസ് കണക്കിലും Vikram എന്ന താരത്തിനും ഇന്ന് വലിയൊരു സ്ഥാനമുണ്ട്. ഇനിയൊരു 50 കൊല്ലത്തിനപ്പുറവും ഓർമ്മിക്കപ്പെടുവാൻ പാകത്തിനുള്ള കഥാപാത്രങ്ങൾ Vikram ഇതിനോടകം തന്നെ ചെയ്തു വെച്ചിട്ടുമുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ മലയാളത്തിൽ നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ മലയാളത്തോടും മലയാള സിനിമയോടും നടന് പ്രത്യേക സ്നേഹവുമുണ്ട്. ഇന്നും Vikram സിനിമയാണെങ്കിൽ ആദ്യ ദിവസം തന്നെ സിനിമാ തിയേറ്ററിൽ പോയി കാണാൻ മലയാളികൾ ശ്രമിക്കാറുണ്ട്. സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ തന്നെയാണ് കാരണം. കഴിഞ്ഞ ദിവസം Vikram കേരളത്തിൽ വന്നിരുന്നു. കൊല്ലം പോളയത്തോട്ടിൽ പ്രവർത്തനം ആരംഭിച്ച RK wedding മാളിന്റെ ഉദ്ഘാടനത്തെത്തിയ താരത്തെ വലിയൊരു ആരാധക വൃന്ദമാണ് വരവേറ്റത്. ഉദ്ഘാടന സമയത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ താരത്തെ ഒരു നോക്ക് കാണാൻ ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസും നന്നേ പാടുപെട്ടു. നിശ്ചയിച്ച സമയത്തിൽ തന്നെ Vikram സ്ഥലത്തെത്തി. തുടർന്ന് വേദിയിൽ കയറി സംസാരിച്ച താരത്തിന്റെ ഓരോ വാക്കിനും അകമ്പടിയായി ആരാധകരുടെ കരഘോഷവും ആരവവും ഉണ്ടായിരുന്നു. ശേഷം നൂറുകണക്കിന് ആരാധകർക്കൊപ്പം ചിത്രമെടുക്കാനും താരം ഒരു മടിയും കാട്ടിയില്ല. കാണാനായി തടിച്ചുകൂടിയ ഓരോരുത്തരുടെയും മനം കവർന്നാണ് Vikram കൊല്ലത്തുനിന്ന് മടങ്ങിയത്. Vikram കൊല്ലം ഇളക്കിമറിച്ചതിന്റെ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൊല്ലംകാരുടെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം വിക്രമും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കിട്ടിരുന്നു. Vikram പങ്കെടുത്ത ചടങ്ങിന്റെ അവതാരിക Renjini Haridas ആയിരുന്നു. Vikram മാത്രമല്ല, അത്തരത്തിലുള്ള ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും കേരളത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴെല്ലാം Renjini Haridas തന്നെയാണ് അവതാരകയായി എത്താറുള്ളത്. കാരണം ജനക്കൂട്ടത്തെയും അതിഥിയെയും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ നിഷ്പ്രയാസം രഞ്ജിനിക്ക് സാധിക്കും. കൊല്ലത്ത് Vikram ഇത്തവണ പങ്കെടുത്ത ചടങ്ങും Renjini വളരെ മനോഹരമായി തന്നെ ഹാൻഡിൽ ചെയ്തു. പരിപാടി കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങിയ വിക്രത്തെ Renjini ചുംബിച്ച വീഡിയോയാണ് ഇപ്പോൾ സൈബർ ലോകത്ത് ചർച്ചയാകുന്നത്. ഏറെ നാളുകളായുള്ള പരിചയവും സൗഹൃദവും കൊണ്ട് തന്നെയാണ് Vikram യാത്ര പറയാനെത്തിയപ്പോൾ ചുംബിച്ച് Renjini യാത്രയാക്കിയത്. എന്നാൽ രഞ്ജിനിയുടേത് അനുവാദം ചോദിക്കാതെയുള്ള പ്രവൃത്തിയായിരുന്നുവെന്നും ഇത് Vikram രഞ്ജിനിയോടാണ് ചെയ്തിരുന്നത് എങ്കിൽ നടൻ ഇന്ന് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വരുമായിരുന്നുവല്ലേ എന്നെല്ലാമാണ് ഒരു വിഭാഗം രഞ്ജിനിയുടെ പ്രവൃത്തിയെക്കുറിച്ച് വിമർശിച്ചത്. ഇങ്ങനെ അനുവാദമില്ലാതെ ഉമ്മ വെച്ചാൽ ആണിന് ചോദിക്കാനും പറയാനും ആരുമില്ലേ? ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ റെമോ റിമാൻഡിലായേനെ. Vikram രഞ്ജിനിയെയാണ് ഇത്തരത്തിൽ അനുവാദമില്ലാതെ ചുംബിച്ചിരുന്നെങ്കിൽ അത് വലിയ വാർത്തയായി മാറിയേനെ. ആരും കരയണ്ട, ഉമ്മ വെച്ചതിന്റെ വിക്രത്തിൽ ബുദ്ധിമുട്ടില്ല എന്ന് പറയാൻ പറഞ്ഞു. ഓണത്തിനിടയ്ക്ക് രഞ്ജിനിയുടെ പുട്ടുകച്ചവടം എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ചിലർ ഗൗരി ലക്ഷ്മിയുടെ എൻ്റെ പേര് പെണ്ണ എന്ന പാട്ടിന്റെ വരികൾ മാറ്റി എഴുതി രഞ്ജിനിയെ പരിഹസിച്ചുമെത്തി. എന്നാൽ ചിലർ രഞ്ജിനിയും വിക്രവും തമ്മിലുള്ള സൗഹൃദത്തെ പിന്തുണച്ചും രംഗത്തെത്തിയിട്ടുണ്ട്.